ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ഇന്നും കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ജോബ് വരുന്നത് ടെലികോളർ ജോബാണ്. വർക്ക് ഫ്രം ഹോമാണ്. Flexible working hour, salary plus incentive ഒക്കെ ലഭ്യമാണ്. വർക്കിംഗ് പ്രത്യേകിച്ച് വർക്ക് ഫ്രം ഹോമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു അർജൻറ്റ് വേക്കൻസിന് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിലേക്ക് സൂപ്പർവൈസേഴ്സിനെ ആവശ്യമുണ്ട്. കമ്പനി നെയിം വരുന്നത് Autojet Cleaning and Sanitizing Experts. Salary സ്റ്റാർട്ടിങ്ങിൽ 17,000 കിട്ടും. അക്കോമഡേഷൻ ഉണ്ട്. പുരുഷന്മാർക്കാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിലേക്ക് ലാൻഡ്സ്കേപ്പ് വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. ഗാർഡനിങ്, താമസ സൗകര്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അടുത്തതൊരു ഡീസൽ മെക്കാനിക്കിനാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ള കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഹെവി വാഹനങ്ങളാണ്. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്റ്റ് നമ്പർ താഴെയുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് കോഴിക്കോട് ഒരാൾ മാത്രമുള്ള വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കാൻ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ മാത്രം വിളിക്കുക. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 20,000 രൂപയാണ് സാലറി. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. Driver, office staff, room boy, reception, accounts, billing manager, sales ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെയുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.